ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നത് റെസിഡൻസി വിസ പുതുക്കുന്നതുമായോ പുതിയ വിസ എടുക്കുന്നതുമായോ ബന്ധിപ്പിക്കുന്ന പുതിയ സംവിധാനം ദുബായിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നു. ഇനി മുതൽ താമസക്കാർക്ക് അവരുടെ വിസ നടപടികൾ പൂർത്തീകരിക്കുന്നതിനു മുൻപ് കുടിശ്ശികയുള്ള എല്ലാ ട്രാഫിക് പിഴകളും അടയ്ക്കേണ്ടതായി വരും. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാനും കുടിശ്ശികയുള്ള പിഴകൾ അടയ്ക്കാനും താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. പുതിയ സംവിധാനം വിസ പുതുക്കൽ പ്രക്രിയയെ പൂർണ്ണമായും തടയുന്നില്ല. പകരം താമസക്കാരെ അവരുടെ കുടിശ്ശിക പൂർണ്ണമായോ തവണകളായോ അടയ്ക്കാൻ പ്രേരിപ്പിക്കുന്നു. ആളുകളെ ബുദ്ധിമുട്ടിക്കുകയല്ല ലക്ഷ്യമെന്നും പിഴയടയ്ക്കാൻ താമസക്കാരെ ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും General Directorate of Residency and Foreigners Affairs Director Lieutenant General Muhammad Ahmed Al Marri പറഞ്ഞു. പൈലറ്റ് പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് ആയിരക്കണക്കിന് കേസുകൾ അധികൃതർ അവലോകനം ചെയ്തിരുന്നു. സംവിധാനം ഉപയോക്തൃ സൗഹൃദമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും വ്യക്തമാക്കി. ഈ സംവിധാനം നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. എല്ലാ തലങ്ങളിലും നടപ്പിലാക്കിയിട്ടില്ല. ഉദാഹരണത്തിന്, ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ GDRFA സെന്ററിൽ ഇത് ബാധകമല്ല.